നമസ്തേ. എല്ലാവരെയും മഹാഗണപതി അനുഗ്രഹിക്കട്ടെ. സർവശക്തിയായ എൻ്റെ ഉഗ്രഉപാസനാമൂർത്തികളെ എല്ലാവർക്കും അനുഗ്രഹം തരട്ടെ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മളൊരു nakshathrafalam പറയുന്നത് എപ്രകാരമെന്നാൽ മൂർത്തികളുടെ അനുഗ്രഹത്തിലാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ പ്രായത്തിലുള്ള കാര്യങ്ങൾ പറയാറില്ല. മൂർത്തികൾ എന്ത് പറയുന്നു അതായിരിക്കും ഞാൻ പറയുന്നത്. അത് ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുക. ഞാനതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോകണമെങ്കിൽ ക്ഷേത്രത്തിൽ പോകാൻ വ്യക്തമായിട്ട് പറയും. ആ പറയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് കേട്ട് അതുപോലെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകണം. അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ വഴിപാടുകൾ നടത്തുന്നത്, അർച്ചനകൾ നടത്തുന്നത് ഒക്കെയും എല്ലാ പ്രശ്നത്തിനും പരിഹാരമല്ല ഉണ്ടാകുന്നത്. എങ്കിലും ഏറെക്കുറെയുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണ് നമ്മളങ്ങനെ ക്ഷേത്രത്തിൽ പോകുന്നതും അവിടെ പോയി വഴിപാടുകൾ നടത്തുന്നതും. ഒരു പരിധിവരെ നമുക്കത് ഗുണമുള്ളൊരു കാര്യമാണ്. ചില ആൾക്കാർ പറയും, നമ്മൾ എത്ര ക്ഷേത്രത്തിൽ പോയിട്ടും നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ടും നമ്മൾ ഒരുപാട് വഴിപാടുകൾ ചെയ്യുന്നു, ഒരുപാട് poojakal ചെയ്യുന്നു, എന്നിട്ട് നമുക്ക് ഒന്നും ഒരു നേട്ടവുമില്ല എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ. എത്ര തന്നെ വഴിപാടുകൾ ചെയ്യുന്നു പലരും എന്നോട് പറഞ്ഞ് എനിക്കറിയാം അത്. അതെന്തുകൊണ്ടെന്നാൽ അങ്ങനെ നിങ്ങൾ വഴിപാടുകൾ ചെയ്തും poojakal ചെയ്തും നിങ്ങൾക്ക് അതിൽ മാറ്റം വരുന്നില്ല, വീണ്ടും കഷ്ടതകളാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും അതിന് മറ്റൊരു കാരണമുണ്ടാകും. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം. എനിക്ക് അനുഗ്രഹിച്ചാണ് ഞാൻ പറയുന്നത്. ആ അനുഗ്രഹത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്. എൻ്റെ അനുഭവങ്ങളാണ് എനിക്ക് അനുഗ്രഹം കിട്ടിയതിന് ശേഷമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അനുഗ്രഹം കിട്ടുന്നതിന് മുമ്പായിട്ട് സാധാരണ ആൾക്കാരെ പോലെ ഞാൻ ചിന്തിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ ബാധ എന്ന് പറയുന്ന ഒരു ദോഷം അത് ഉള്ളതാണോ, അതിൽ സത്യമുണ്ടോ, അത് വെറുതെ പറയുന്നതാണോ എന്നൊക്കെ ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ബാധ എന്ന് പറയുന്നൊരു ദോഷമുണ്ട്. അത് പല വിധത്തിലാണ്. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ബാധ എന്ന് പറയുന്നത് പല വിധത്തിലാണ്. നമുക്കിപ്പം ഒരു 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 പ്രേതബാധ ദോഷം എന്ന് പറയുന്നത്, അതായത് മരിച്ചുപോയ ഒരു ആത്മാവിൻ്റെ ദോഷം. അപ്പോൾ ഇത് എൻ്റെ അനുഭവത്തിൽ പല രീതികളിലാണ് വന്നിരിക്കുന്നത്. ഒന്ന്, നമുക്ക് പോലും പുലബന്ധം പോലും ഇല്ലാത്ത ഒരു വ്യക്തിയുടെ ഒരു സാന്നിധ്യം നമുക്കുണ്ടാവാം. അല്ലെങ്കിൽ നമ്മുടെ രക്തബന്ധത്തിലുള്ള ഈ ദുർമരണപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാരുടെ ആ ഒരു സാന്നിധ്യം നമുക്ക് ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെ സാന്നിധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധയോടെ നമ്മൾ ഏറ്റവും എളുപ്പം എന്ന് പറയാൻ കണ്ടുപിടിക്കാൻ എളുപ്പം ഈ അനുഗ്രഹമുള്ള ആൾക്കാർ. നമ്മൾക്ക് ഈ രാശി വെച്ച് നോക്കുന്നല്ല ഞാൻ പറയുന്നത്, ഇതുപോലെ അനുഗ്രഹിച്ച് പറയുന്ന ആൾക്കാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ, നല്ലതുപോലെ അനുഗ്രഹിച്ച് പറയാൻ അറിയാവുന്നവരാണെങ്കിൽ അവരുടെ അടുക്കൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവും.
ആ സത്യാവസ്ഥ മനസ്സിലായി ആ കർമ്മം ചെയ്ത് അതിന് പരിഹാരമെടുത്താൽ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമാവും. അപ്പോൾ നിങ്ങൾക്ക് ജീവിത ഉയർച്ചയുണ്ടാവും. ഇനി ചിലവർ പറയും ദൈവം ഇല്ല, അതെല്ലാം വിഡ്ഢിത്തമാണ്, ദൈവം എന്ന് പറയുന്ന സങ്കല്പമില്ല, അത് ആൾക്കാരെ പറ്റിക്കലാണ് എന്ന് പറയും. ദൈവമില്ല എങ്കിൽ എൻ്റെ ഒറ്റ ചോദ്യമാണ്, ദൈവമില്ല എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ എന്തിനാണ് പിന്നെ ദൈവമില്ല എന്ന് നിങ്ങൾ ആവർത്തിക്കുന്നത്? ഇല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി എന്തിനാണ് നിങ്ങൾ തർക്കിക്കുന്നത്? ഇല്ല എങ്കിലില്ല. അതുണ്ട് എന്ന് വിശ്വസിക്കുന്നവരെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കരുത്. കാരണം അത് കൂടുതലും അതിലേക്കായിരിക്കും പോകുന്നത്. ഇനി ഇല്ല എന്ന് പറയുന്ന ഭാഗത്തെ ഞാൻ അംഗീകരിക്കുന്നു. ഒരാൾ വന്ന് ദൈവമില്ല എന്ന് പറയുന്നു. നിങ്ങൾ എൻ്റെ വാക്കുകൾ കേൾക്കൂ, ദൈവമില്ല, നിങ്ങളെ പറ്റിക്കുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ചൂഷണം ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ വാക്കുകൾ കേൾക്കുക, നിങ്ങൾ എന്നെ പിന്തുടരുക, ദൈവമില്ല എന്ന് അയാൾ പറയുന്നെങ്കിൽ നിങ്ങൾ ദൈവവിശ്വാസിയാണോ എങ്കിൽ നിങ്ങൾ ആ ദൈവവിശ്വാസത്തെ അവിടെ വെച്ച് നിർത്തിവെക്കുക, എന്നിട്ട് അതിൻ്റെ പിന്നാലെ പോവുക. നിങ്ങൾക്കൊരു പ്രശ്നം വന്നു, സാമാന്യ ബോധത്തിൽ നിങ്ങൾക്കത് പരിഹരിക്കാൻ പറ്റുന്നില്ല, ഈ പറയുന്നവർക്കും പരിഹരിക്കാൻ പറ്റുന്നില്ല. നിങ്ങളെവിടെ പോകും പിന്നെ? വീണ്ടും ആശ്രയം ദൈവമാണല്ലേ? ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവമുണ്ട്. പക്ഷെ അതിനെ പ്രത്യേകിച്ച് രൂപമോ മണമോ ഒന്നും നമുക്കില്ല. ഞാനും ദൈവത്തെ കണ്ടിട്ടില്ല, പക്ഷെ എല്ലാവരിലും ദൈവമുണ്ട്, എല്ലാവരിലും ദൈവമുണ്ട്. നമ്മളെ പ്രവൃത്തിയിലൂടെയും നമ്മളെ കർമ്മങ്ങളിലൂടെയൊക്കെ ദൈവമുണ്ട്. ദൈവം ഒരിക്കലും പണം കൊണ്ട് തരത്തില്ല, അതിനുള്ള മാർഗം നമുക്ക് തരും. നമ്മൾ പ്രയത്നിക്കുക, അപ്പം നമുക്ക് പണം ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുന്ന കർമ്മങ്ങൾ, ഞാൻ പറയുന്ന പ്രാർത്ഥനാ രീതികൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ നിന്ന് മോചനമുണ്ടാവും. ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. എൻ്റെ തുടർന്നുള്ള എല്ലാ വീഡിയോയിലും ഇനി nakshathrafalam ആയിരിക്കും പറയുന്നത്, എങ്കിലും അതിനേക്കാളും കുറേ കൂടെ പ്രയോറിറ്റി കൊടുക്കുന്നത് പ്രാർത്ഥന രീതിയെ പറ്റിയായിരിക്കും. പല പല പ്രാർത്ഥന രീതിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഫലം ഉണ്ടാവും. 100% നിങ്ങൾ അതുപോലെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫലം ഉണ്ടാവും, യാതൊരു സംശയവും വേണ്ട. എൻ്റെ മൂർത്തികളുടെ നാമത്തിൽ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ, നന്മ വരുത്തട്ടെ.